ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട സീരിയലുകളിൽ ഒന്നാണ് ഇഷ്ടം മാത്രം. ഈ സീരിയൽ പ്രമേയത്തിലും അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലും പ്രത്യേകത പുലർത്തുന്നതിനാലാണ് പ്രേക്ഷകരിൽ നിന്നും തുടക്കം മുതൽ തന്നെ മികച്ച പ്രതികരണങ്ങൾ നേടിയത്. കുടുംബജീവിതത്തിലെ സുപ്രധാന ചില സംഭവങ്ങളും ആത്മബന്ധങ്ങളും അടങ്ങിയ ഈ കഥ പ്രേക്ഷകരെ എളുപ്പത്തിൽ തൊടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ എപ്പിസോഡും ആകാംക്ഷയോടെയും മനസ്സോടെയുമാണ് പ്രേക്ഷകർ പിന്തുടരുന്നത്. ഈ പ്രധാന താരങ്ങളോടൊപ്പം ഒരുപാട് മികച്ച അഭിനേതാക്കളും സീരിയലിൽ അഭിനയിക്കുന്നു. അതിൽ മറ്റൊരു പ്രധാന കഥാപാത്രമാണ് സുചിത്ര. ഈ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടതും പ്രേക്ഷകരെ സ്വാധീനിച്ചതുമാണ്. സുചിത്രയായി അഭിനയിക്കുന്നത് നടിയും കലാകാരിയുമായ നന്ദനയാണ്. നന്ദന എന്ന് പറഞ്ഞാൽ അത്രയ്ക്കങ്ങ് ആർക്കും പിടികിട്ടില്ല. Kalabhavan Nandana എന്നാണ് നന്ദനയെ അറിയപ്പെടുന്നത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശിനിയാണ് Kalabhavan Nandana. ഇന്നത്തെ അഭിമാനകരമായ നിലയിലേക്കെത്തിയ ഈ നടിയുടെ കലാപ്രവേശം വളരെ ചെറുപ്പത്തിലായിരുന്നു. കുഞ്ഞായിരുന്നപ്പോൾ തന്നെ നന്ദനയുടെ മനസ്സിൽ നിറഞ്ഞിരുന്ന ഒരു വലിയ ആഗ്രഹം അഭിനയരംഗത്ത് ചുവട് വയ്ക്കണം എന്നതായിരുന്നു. പാഠപുസ്തകങ്ങളെക്കാൾ കലാപരിപാടികളിലായിരുന്നു നന്ദനയുടെ കൂടുതൽ താൽപ്പര്യം. അക്കാദമിക് പാഠങ്ങൾക്ക് പകരം കലാരംഗത്ത് സ്വന്തം സ്വപ്നങ്ങൾ പിന്തുടരാനായിരുന്നു അവളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ഡാൻസിലും സംഗീതത്തിലും അഭിനയത്തിലും തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അവൾ പരിശീലനം ആരംഭിച്ചു. കുടുംബത്തിന്റെ പിന്തുണയോടെയും പ്രോത്സാഹനത്തോടെയും കൂടിയാണ് ഈ കലായാത്രയുടെ തുടക്കം കുറിച്ചത്. വീട്ടിൽ അമ്മയും അച്ഛനും ഒരു അനിയത്തിയുമാണ് നന്ദനയ്ക്ക് ഉള്ളത്. മഴവിൽ മനോരമയിൽ കുഞ്ഞു കുഞ്ഞു റോളുകളുമായാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അത്യാവശ്യം തരക്കേടില്ലാത്ത റോൾ ചെയ്യാൻ കിട്ടുന്നത്. ഏഷ്യാനെറ്റിലെ thoovalsparsham എന്ന സീരിയലിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. ആദ്യ ക്യാരക്ടർ റോൾ അതിലായിരുന്നു ചെയ്തത്. ആറേഴ് വർഷത്തോളമായി സീരിയലിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് ഈ ഇരുപത്തിയൊന്ന് വയസ്സുകാരി. അന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇഷ്ടം മാത്രം വന്നതിനു ശേഷം ആളുകൾ അറിഞ്ഞു തുടങ്ങി. ഡാൻസിലൂടെയാണ് നന്ദന അഭിനയ രംഗത്തിലേക്ക് എത്തുന്നത്. ക്ലാസിക്കൽ ഡാൻസറാണ്. കൊച്ചി കലാഭവനിൽ ക്ലാസിക്കൽ ഡാൻസറായിരുന്നു കുറച്ചുനാൾ. കുറച്ചുനാൾ കലാഭവനിന്റെ ഡാൻസ് പ്രോഗ്രാമിനൊക്കെ പോകുമായിരുന്നു. പിന്നീടാണ് സീരിയലിലേക്ക് എത്തിയത്. ഇപ്പോൾ നാട്ടിലൊരു ഡാൻസ് സ്കൂളും തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് വർഷമായി ഡാൻസ് സ്കൂൾ തുടങ്ങിയിട്ട്. സ്പെക്ടക്കുലർ ഡാൻസ് സ്റ്റുഡിയോ എന്നാണ് താരത്തിന്റെ ഡാൻസ് സ്റ്റുഡിയോയുടെ പേര്. കൂടുതലും നെഗറ്റീവ് റോൾസ് ചെയ്യാനാണ് നന്ദനയ്ക്ക് താല്പര്യം. എന്നാൽ ലഭിക്കുന്ന ക്യാരക്ടർ മുഴുവൻ പോസിറ്റീവാണ്. സീ കേരളത്തിലെ സുധാമണി എന്ന സീരിയലിൽ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ചെയ്തത്. ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ പോസിറ്റീവ് ക്യാരക്ടറാണ്. ഒരു റിലേഷൻഷിപ്പിലുള്ള ക്യാരക്ടറാണ്. ആദ്യമായാണ് പെയർ ക്യാരക്ടർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. അമ്മയാണ് നന്ദനയ്ക്കൊപ്പം ലൊക്കേഷനിലെത്തുന്നത്. ദൂരം കൂടുതലായതുകൊണ്ടാണത്. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ബി എ ആണ് പഠിച്ചത്. പിന്നെ ഡാൻസൊക്കെയായിട്ട് മുന്നോട്ട് പോയി. സീരിയലിൽ മാത്രമല്ല സിനിമയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഒ ടി ടിയിൽ ഇറങ്ങിയിരിക്കുന്ന ചിത്രങ്ങളും പിന്നെ Vedikettu, Karnika, C I D Ramachandran എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. സി ഐ ഡി രാമചന്ദ്രനിലെ കഥാപാത്രം എല്ലാവർക്കും ഇഷ്ടമായി. കുറെ ആളുകൾ കണ്ടിട്ട് വിളിച്ചിരുന്നു.
കർണിക സിനിമയിലെ സോങ് വൈറലായിരുന്നു. പുതിയ സീരിയലിലേക്ക് ക്ഷണം വരുന്നുണ്ട്. മൂന്ന് നാല് സീരിയലുകളിലേക്ക് വിളിച്ചു. എന്നാൽ ഈ സീരിയലുമായി ഡേറ്റ് ക്ലാഷ് ഉള്ളതുകൊണ്ട് ഒന്നും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇപ്പോൾ സീരിയൽ മാത്രമാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഒപ്പം ഡാൻസും ഡാൻസ് പ്രോഗ്രാംസും ക്ലാസുമൊക്കെയുമായി മുന്നോട്ടു പോകാനാണ് ഇഷ്ടം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.